ഹായ് പ്രിയമുള്ളവരെ, പാത്രമറിഞ്ഞ് വിളമ്പണം എന്നൊരു ചൊല്ലുണ്ടല്ലോ. ഇത് പാത്രമറിയാതെ ഇസ്രയേല് ഗാസയ്ക്ക് വല്ലാതെ വിളമ്പി. അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് ബന്ദികളെ വെച്ചിട്ട് അവർ വിലപേശുകയും ഇസ്രയേൽ എന്ന രാജ്യത്തെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ വംശവെറി ഇന്ന് ഗാസയിലേക്ക് ഇസ്രായേൽ ആക്രമണങ്ങൾ ആഴ്ന്നിറങ്ങാൻ കാരണമാകുന്നു. ജനങ്ങൾ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നു. പൊട്ടിത്തെറിക്കുന്നത് അത്രയും സ്ഫോടക വസ്തുക്കൾ നിറച്ച പഴയ വാഹനങ്ങളാണ് എന്ന് പ്രദേശവാസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബന്ദികളെ മോചിപ്പിക്കുമെന്ന് ആവർത്തിച്ച് നെതന്യാഹു പറയുന്നതിന് പിന്നിൽ നെതന്യാഹുവിന് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ഗാസ പിടിച്ചെടുക്കുക എന്നത് ലക്ഷ്യത്തിൽപ്പെട്ടതാണോ അല്ലേ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ സായുധ വാഹനങ്ങളുമായി കൂടുതൽ ശക്തമായിട്ടുള്ള നീക്കങ്ങളോടുകൂടിയാണ് ഇസ്രായേൽ ഗാസയിലേക്ക് സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലുണ്ടായ ആക്രമണത്തിൽ കുറഞ്ഞത് പത്തൊൻപത് പേരെങ്കിലും മരിച്ചു എന്നാണ് പലസ്തീൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇസ്രായേൽ ഗാസയിൽ വംശഹത്യയാണ് നടത്തുന്നത് എന്ന് ലോകത്തെ മുൻനിര ജനോസൈഡ് സ്കോളേഴ്സ് അസോസിയേഷൻ പ്രമേയം പാസാക്കിയതിനു പിന്നാലെയാണ് ആക്രമണം കടുപ്പിക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. പക്ഷേ അസോസിയേഷൻ ഓഫ് ജനോസൈഡ് സ്കോളേഴ്സിന്റെ റിപ്പോർട്ട് റിപ്പോർട്ടുകളോട് ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഗാസയിൽ വംശഹത്യയല്ല നടക്കുന്നതെന്നും ഹമാസിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കാനുള്ള നീക്കമാണെന്നും ഇസ്രായേൽ നേരത്തെ തന്നെ പറയുന്നത് ഇപ്പോഴും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനങ്ങൾ കിഴക്കൻ മേഖലയിലേക്ക് അയച്ചതിന് ശേഷം വിദൂര നിയന്ത്രണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പൊട്ടിത്തെറിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഷെയ്ഖ് റഡ്വാനിലെ നാട്ടുകാർ തന്നെ അഭിപ്രായപ്പെടുന്നു. നിരവധി വീടുകൾ തകർന്നു കഴിഞ്ഞു. കുടുംബങ്ങൾ പരക്കം പാച്ചിലാണ് ഇപ്പോഴും എന്നവർ പറയുന്നു. റോഡിൽ കൂടി ഓടുന്ന വാഹനങ്ങൾ കണ്ടിട്ട് പോലും അവർ ഞെട്ടിത്തരിക്കുവാണ്. ഇതിലേത് വാഹനങ്ങളാണ് ഏത് നിമിഷമാണ് പൊട്ടിത്തെറിക്കുന്നത് എന്നറിയില്ല. ഗാസയിൽ അറബിയിൽ എഴുതിയ കുറിപ്പുകൾ വിതരണം ചെയ്ത ശേഷം തെക്കൻ മേഖലകളിലേക്ക് പോകണം എന്നും അറിയിച്ചിട്ടുണ്ട്. ജനങ്ങൾ ആശയക്കുഴപ്പത്തിലാണെന്നും ഇവിടെ തുടർന്നാൽ മരണം മാത്രമാകും ബാക്കിയെന്നും റെഡ്വാനിലെ പ്രദേശവാസികൾ ആവർത്തിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തൊണ്ണൂറ്റിയെട്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ. എന്നാൽ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസുമായിട്ട് മാത്രമാണ് തങ്ങൾക്ക് യുദ്ധമെന്നും നേരത്തെ ആക്രമണത്തിന് ഉപയോഗിച്ച സ്ഥലങ്ങളിൽ മാത്രമാണ് സ്ഫോടനം നടത്തുന്നതെന്നും ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഗാസയിൽ പട്ടിണിയില്ല, ഹമാസ് പറയുന്നത് പോലെയല്ല കാരണങ്ങളെന്നും ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് മൂന്ന് കുട്ടികൾ മരിച്ചതെന്നും ഇസ്രായേൽ പറയുന്നു.
എന്നാൽ ഗാസയിൽ ആക്രമണം ഇനിയും കടുപ്പിക്കുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹമാസ് സായുധ വിഭാഗത്തിന്റെ വക്താവ് ആ സ്ഥാനത്ത് നിന്ന് ദീർഘകാലമായി പ്രവർത്തിച്ച അബു ഉബൈദയെ വധിച്ചു എന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ അറിയിച്ചിരുന്നു, അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കില്ല എന്ന്. അത് തന്നെ ഈ രണ്ട് മൂന്ന് വർഷത്തിന് ശേഷവും ഇസ്രായേൽ ആവർത്തിക്കുകയാണ്. ഗാസയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ആക്രമണം വ്യാപിപ്പിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ച മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് നെതന്യാഹു പ്രഖ്യാപിക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിൽ വെടിനിർത്തലിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല, അതിനെക്കുറിച്ച് ചർച്ചയില്ല എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഗാസ സിറ്റിയിലെ റിമാലിൽ അപ്പാർട്ട്മെന്റിൽ നടത്തിയ ബോംബിങ്ങിലാണ് ഈ നേതാവ് കൊല്ലപ്പെട്ടത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. വാർത്ത ഹമാസ് സ്ഥിരീകരിക്കുകയോ അതിനെക്കുറിച്ച് പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. വർഷങ്ങളായി ഈ കസാമിന്റെ വാർത്തകൾ മുഖമറച്ച് വീഡിയോ വഴി പുറത്തുവിട്ടിരുന്നത് ഈ അബു ഉബൈദ എന്ന ഭീകരനാണ്. ഈ ഹുദൈഫ സാമിർ അബ്ദുള്ള അൽ കഹ്ലൂത്ത് എന്ന വ്യക്തിയാണ്. ശരിയായി ഇയാളുടെ പേരിതാണ്, പക്ഷെ ഇയാൾ അറിയപ്പെടുന്നത് അബു ഉബൈദ എന്ന പേരിലാണ്. ഇപ്പോൾ ബോംബിങ്ങിൽ തകർന്ന കെട്ടിടത്തിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടതായും ഇതിൽ അബു ഉബൈദ എന്ന കൊടും ഭീകരൻ ഉണ്ടായിരുന്നതുമായിട്ടാണ് ഇസ്രായേൽ സൈന്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അബു ഉബൈദയുടെ അവസാനത്തെ പ്രസ്താവന പുറത്തു വന്നത്. ജീവിച്ചിരിക്കുന്ന ബന്ദികളെ ഞങ്ങളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കില്ല, ഞങ്ങൾ തന്നെ നിലനിർത്താൻ പരമാവധി ശ്രമിക്കുമെന്നും മരിച്ച ബന്ദികളുടെ അവശിഷ്ടങ്ങൾ എന്നേക്കുമായി അപ്രത്യക്ഷമാകുമെന്നും അയാൾ പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ഇയാൾ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഗസ സിറ്റിയിൽ നടന്ന ആക്രമണത്തിൽ കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലായി നാൽപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ്, രണ്ട് ദിവസങ്ങളിലായി നാൽപ്പത്തിമൂന്ന് പേര് കൊല്ലപ്പെട്ടതായിട്ടാണ് ഇസ്രായേൽ സൈന്യം പുറത്തുവിടുന്ന കണക്ക്. അൽഷിഫ ആശുപത്രിയുടെ മോർച്ചറിയിൽ ഇരുപത്തിയൊൻപത് മൃതദേഹങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഏകദേശം അറുപത്തി അയ്യായിരം പലസ്തീനികൾ ഗാസ സിറ്റിയിൽ നിന്ന് പലായനം ചെയ്തതായിട്ടാണ് കണക്ക്. ഇതിനിടയിലും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോഷകാഹാരക്കുറവ് മൂലം ഏഴ് വയോധികർ മരിച്ചു എന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഇതിനിടയിലാണ് യഹിയ സിൻവാറിന്റെ സഹോദരനായിട്ടുള്ള മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നേതാവായിരുന്നു മുഹമ്മദ് സിൻവാർ. രക്തസാക്ഷികൾ എന്ന് വിശേഷിപ്പിച്ച് ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ, മുഹമ്മദ് ദെയ്ഫ് അടക്കമുള്ള നേതാക്കളുടെ ചിത്രങ്ങളോടൊപ്പം മുഹമ്മദ് സിൻവാറിന്റെയും ചിത്രം ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്.
യഹിയാ സിൻവാറിന്റെ മരണശേഷം മുഹമ്മദ് സിൻവാറിനായിരുന്നു ഹമാസിന്റെ ചുമതല. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് മെയ് മാസം മുഹമ്മദ് സിൻവാറിനെ വധിക്കാൻ ഇസ്രായേൽ ആറ് തവണ ശ്രമിച്ചിരുന്നെങ്കിലും പരാജയപ്പെട്ടു. സിൻവാർ മരിച്ചു എന്ന് രണ്ടായിരത്തി പതിനാലിൽ വാർത്ത പ്രചരിപ്പിച്ചിരുന്നെങ്കിലും പിന്നീട് വിവരം തെറ്റാണ് എന്ന് കണ്ടെത്തി. ഹമാസ് നേതാക്കളുടെ കസേരയിൽ ഏത് നേതാവാണോ വന്നിരിക്കുന്നത്, ഇരുപത്തിനാല് മണിക്കൂറിനകം ആ നേതാവിന്റെ തല തെറിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇസ്രായേൽ ഗാസയെ എത്തിച്ചിരിക്കുന്നത്. യഹിയാ സിൻവാറിന്റെ തല തെറിച്ചു കഴിഞ്ഞപ്പോൾ നേതാക്കന്മാരുടെ പേരിൽ ഉയർന്നു വന്ന മൂന്ന് നാല് പേരുകളിൽ ഒന്നായിരുന്നു യഹിയാ സിൻവാറിന്റെ സഹോദരനായ മുഹമ്മദ് സിൻവാർ. തനിക്ക് സ്ഥാനമാനങ്ങൾ വേണ്ട, ജീവൻ മതി എന്ന് കേണ് നിലവിളിച്ചിട്ടും ഹമാസ് നേതാക്കൾക്കൊടുവിൽ മുഹമ്മദ് സിൻവാറിനെ യഹിയാ സിൻവാറിന്റെ സ്ഥാനത്തേക്ക് അവരോധിക്കേണ്ടി വന്നു. ഒടുവിൽ ആ തലയും തെറിക്കുന്നത് ഹമാസിന് തന്നെ കാണേണ്ടി വന്നു. ഗാസയിലെ ജനതയുടെ പരീക്ഷണം അവസാനിക്കുന്നേയില്ല. മരുന്നും ഭക്ഷണത്തിന്റെ കിറ്റുകളും നിറച്ച ഇരുപത് ബോട്ടുകളാണ് ഗാസ മുനമ്പിലേക്ക് യാത്ര തിരിച്ചത്. യാത്രയുടെ അവസാന ഘട്ടത്തിൽ ഏകദേശം എഴുപത് ബോട്ടുകൾ പങ്കെടുക്കും എന്ന് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല എന്ന സംഘടനയുടെ വക്താവ് സെയ്ഫ് അബു ഷെയ്ഖ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഗാസയ്ക്ക് വേണ്ടുന്ന അത്യാവശ്യ സഹായം ഇതുവഴി എത്തിക്കാൻ സാധിക്കുമെന്നാണ് സന്നദ്ധ പ്രവർത്തകർ പറയുന്നത്. ഗാസയ്ക്കെതിരെയുള്ള ഇസ്രായേൽ ഉപരോധം ഭേദിക്കാൻ ലക്ഷ്യമിട്ടിട്ടാണ് അവശ്യ സാധനങ്ങളുമായി ബാഴ്സലോണയിൽ നിന്നുള്ള ബോട്ടുകൾ പുറപ്പെട്ടിട്ടുള്ളത്. നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപത് ബോട്ടുകളും ഒട്ടേറെ പ്രതിനിധി സംഘങ്ങളുമാണ് കടൽ യാത്രയിലൂടെ ഗാസയിലേക്ക് എത്താൻ ശ്രമിക്കുന്നത്. ഗാസ മുനമ്പിലേക്കുള്ള യാത്രയിൽ വരും ദിവസങ്ങളിൽ ഇറ്റലിയെയും ടുണീഷ്യയിലെയും തുറമുഖങ്ങളിൽ നിന്നുള്ള കൂടുതൽ കപ്പലുകൾ അവരോടൊപ്പം ചേരുമെന്നാണ് സംഘാടകർ പറയുന്നത്. സെപ്റ്റംബർ പതിനാല് അതല്ലെങ്കിൽ പതിനഞ്ചോടുകൂടി കപ്പലുകൾ ഗാസയിലെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പട്ടിണി മരണങ്ങളും പോഷകാഹാര കുറവ് മൂലമുള്ള മരണങ്ങളും കൃത്യമായ രൂപത്തിലുള്ള ചികിത്സാ സഹായങ്ങൾ ലഭിക്കാത്ത രൂപത്തിലുള്ള മരണങ്ങളും ഭയന്നും ബോംബ് പൊട്ടിയും ഇസ്രായേലിന്റെ ആക്രമണത്തിലുമൊക്കെ അനേകം ജനത മരണത്തിന് കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നു ഗാസയിൽ ഇപ്പോഴും.